ലോ ബഡ്ജറ്റ് വിലയിൽ വീടുകൾ അന്വേഷിക്കുന്നവർക്ക് വാങ്ങുവാൻ കഴിയുന്ന മനോഹര വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തായി 4.670 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളിൽ 2 ബാത്ത് അറ്റാച്ച്ഡായ ബെഡ്റൂമുകൾ സഹിതമുള്ള മനോഹര വീടാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. 3.5 മീറ്ററോളം വീതിയുള്ള പഞ്ചായത്ത് ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വലിയൊരു മുറ്റത്തേക്കാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് 4.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 6 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 10 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തായി നല്ലൊരു ചെറിയ സിറ്റൗട്ടാണ് നമുക്ക് ലഭിക്കുക. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മഹാഗണിയിൽ തീർത്ത ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് living area cum dining area സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹോളായി തന്നെയാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിൽ TV unit സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഭാഗം ഒഴിച്ചു നൽകിയിട്ടുണ്ട്. ഹാളിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ടേബിൾ ടോപ്പ് ആവശ്യമുള്ളൊരു വാഷ് കൗണ്ടറും സെറ്റ് ചെയ്ത് നൽകിയിരിക്കുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. ഗ്ലാസോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഡോറാണ് നമുക്ക് കിച്ചണിന് വേണ്ടി നൽകിയിട്ടുള്ളത്. ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കബോർഡുകൾ കൊണ്ട് സമ്പന്നമായ വലിയൊരു കിച്ചണിലേക്കാണ്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് ഈ കിച്ചൺ ഭാഗം സൗകര്യം നൽകിയിട്ടുള്ളതും. മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റ് തന്നെയാണ് ഈ കിച്ചണിൽ പാകിയിട്ടുള്ളതും.
ഇനി നമ്മൾ കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. കിച്ചണിനേക്കാൾ വലുതും വിശാലവുമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഷീറ്റ് മേഞ്ഞ ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളതും. മനോഹരമായി സംവിധാനിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് പുകയില്ലാത്ത അടുപ്പുകളും ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഉപയോഗിക്കുവാനുള്ള സ്പേസും ഇതിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ബെഡ്റൂമിൽ 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിട്ടുള്ളത്. 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വ്യത്യസ്തത പുലർത്തുന്ന ടൈൽ പാറ്റേണുകളാണ് ഈ ബാത്റൂമുകളിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഉയർന്ന ഗുണനിലവാരത്തിലുള്ള സാനിറ്ററി ബ്രാൻഡുകൾ ഉപയോഗിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി തന്നെ പരിഗണിക്കാനാവുന്ന ബെഡ്റൂം തന്നെയായിട്ടാണ് ഈ ബെഡ്റൂമും നമുക്ക് അനുഭവവേദ്യമാവുക. മുൻപേ പറഞ്ഞതുപോലെ തന്നെ 3 പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിലും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. മനോഹരമായ ടൈൽ പാറ്റേണുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് അവസാനത്തേതായിട്ടുള്ള ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ മനോഹരമായിട്ടുള്ള ബെഡ്റൂമിൽ 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടല്ല ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിലയിലേക്കാണ്. 4.670 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ലോ ബഡ്ജറ്റ് വിലയിൽ വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.